വേഗം വേദിയിലേക്ക് വരേണ്ടതാണ്. നമുക്കാദ്യം പ്രൊഡ്യൂസറിൽ നിന്ന് തന്നെ തുടങ്ങാം. വലിയൊരു സ്വപ്നമായിരുന്നു അല്ലേ സാർ? എങ്ങനെയുണ്ട് ഇപ്പോൾ നിറഞ്ഞ സദസ്സിലിരുന്ന് ഈ സിനിമ കണ്ടിട്ട്?
വളരെ സന്തോഷമുണ്ട്. ഞാൻ പ്രതീക്ഷിച്ച പ്രതീക്ഷിച്ച പ്രതീക്ഷിച്ചതിന് മേളിലാണ് കാര്യങ്ങൾ നന്നായിട്ട് പോയിട്ടുണ്ട്. നാളെയും ഈ തിയേറ്ററിലും എല്ലാവരും ഈ തിയേറ്ററിൽ ഇതേപോലെ തന്നെ നിറയണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇതിൽ കൂടുതൽ ഒന്നും എനിക്ക് പറയാനില്ല. പ്രത്യേകിച്ച് ഇന്ന് വന്ന എല്ലാവരോടും ഞാൻ വളരെ നന്ദി പറയുന്നു. പ്രത്യേകിച്ച് രവിവർമ്മൻ, പപ്പൻ, അന്ന് നമ്മുടെ അണിയറയിൽ പ്രവർത്തിച്ച കുറേ ആൾക്കാർ ഇന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഒന്ന് ഒരുമിച്ച് കാണാനും എല്ലാത്തിനുമുള്ള ഒരു ഒരു ഒരവസരം ഉണ്ടായി. വളരെ സന്തോഷമുണ്ട്. ഈ നിറവ് നാളെയും ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഓണക്കാലത്താണ് വല്യേട്ടൻ റിലീസ് ചെയ്യുന്നത്.
അതെ അതെ,
അപ്പോൾ ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ഇപ്പുറം വല്യേട്ടൻ എന്തുകൊണ്ട് റിലീസ് ചെയ്യണം എന്നൊരു ചിന്ത, ആദ്യത്തെ ചിന്ത വരുന്നത് എങ്ങനെയാണ്?
അത് എനിക്ക് ഉണ്ടാവാനുള്ള ഒരു പ്രചോദനം എന്ന് പറഞ്ഞാൽ ഞാൻ സ്പടികം എന്ന് പറഞ്ഞ സിനിമ, ആ സ്പടികം എന്ന് പറഞ്ഞ സിനിമ ഞാൻ പോയി കാണുകയുണ്ടായി. ഇങ്ങനെ ഫോർ കെ അറ്റ്മോസ്ഫിയർ ഡോൾബിയിലിങ്ങനെ ഇറക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തിയേറ്ററിൽ പോയി കാണുകയുണ്ടായി. കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈ യുവജനങ്ങളാണ് ഏറ്റവും കൂടുതൽ ആ സിനിമ കാണാമെന്ന് വന്നത്, കോളേജ് സ്റ്റുഡൻസ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അന്നൊരു പ്രചോദനമായി. അന്ന് തന്നെ ഞാൻ ഷാജി കൈലാസിനെ തിയേറ്ററിൻ്റെ പുറത്തിറങ്ങിയിട്ട് ഞാൻ ഷാജി കൈലാസിനെ ഫോണിൽ വിളിക്കുന്നു. അപ്പോൾ ഷാജിയോട് ഞാൻ ചോദിക്കുന്നു, ഷാജി നമുക്ക് ഈ സിനിമ ഫോർ കെയിലേക്ക് നമുക്ക് ചെയ്തുകൂടെ, കൺവെർട്ട് ചെയ്തുകൂടെ? അപ്പോൾ ഷാജി പറഞ്ഞു തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും, കാര്യം സ്ഫടികത്തിനൊക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമ ഇതാണ്, അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ അന്ന് തൊട്ട് എൻ്റെ ഒരു ഡ്രീമായിരുന്നു. അപ്പോൾ അന്ന് തൊട്ട് എൻ്റെ വർക്ക് ആരംഭിച്ചു. അപ്പോൾ എനിക്ക് തോന്നുന്നൊരു മാർച്ച്, കഴിഞ്ഞ മാർച്ചിലാണ് ഇതിൻ്റെ ഇത് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഇതൊരു എഫേർട്ടാണ്. അങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോൾ ഇത്രയും എഫേർട്ട് എനിക്കുണ്ടായിട്ടില്ല. ഇത് ഈ ഫോർ കെയിലേക്ക് കൺവെർട്ട് വരുന്നതിന് ഭയങ്കരമായ ഒരു എഫേർട്ടുണ്ട്. കുറച്ച് സ്ട്രെയിൻ ഓവറായിരുന്നു. പക്ഷെ എന്തായാലും അത് നന്നായിട്ട് വിജയപ്രദമായെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ നാളെ ഇത് തിയേറ്ററിൽ വരുമ്പോൾ മാത്രമേ നമുക്കിതിനെക്കുറിച്ച് ഒരു പറയാൻ പറ്റുന്നുള്ളൂ. പക്ഷെ എന്നാലും ദൈവം അനുഗ്രഹിക്കുമെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. നന്ദി, നമസ്കാരം.
രവിവർമ്മൻ സാർ, സാറിന്റെ ഇടയ്ക്ക് ഉയരങ്ങൾ എത്രത്തോളമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. വീണ്ടും ഇത് തിയേറ്ററിൽ കണ്ടപ്പോ എങ്ങനെയുണ്ട്, എന്താണ് തോന്നുന്നത്?
ஸோ நான் இல்லை, மூணாவது படம். ஆமாம், இதோடைய ஃபஸ்ட்டு கமர்ஷியல் படம். நான் ஃபஸ்ட்டு ஜலமர்மரம் பண்ணேன், அப்புறம் சத்தியம் சிவம் சுந்தரம், தென் தேர்ட் ஃபிலிமு. இந்த படத்தில் எனக்கு நிறைய மெமரிஸ் இருக்குது. நான் ஃபஸ்ட் டைம் நிறைய சம்பளம் வாங்கினேன்.
I still remember twenty five thousand rupees அவர் எனக்கு சேலரி ஃபஸ்ட்டு அட்வான்ஸ் கொடுத்தாரு. அது இன்னமும் my wife வந்து நான் எவ்வளோ அதுக்கு பிறகு நிறையா சம்பாதிச்சிருக்கேன், நிறையா வாங்கியிருக்கேன். That's most special for me. அந்த டைமில் அந்த சுச்சுவேஷனில் நாங்கள் லவ் மேரேஜ் பண்ணி ஸ்ட்ரகிள் பண்ணி அப்படி தான் வந்தப்போ கரெக்டாக ஓகே இது ஒன்றே கால் லட்சம் ரூபாய் கிடச்சிருச்சு, ஸோ we can survey.